ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചിക്കൻ റോസ്റ്റ് ആയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ചൂടായ പാനിലേക്ക് ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചി ഇടാം. ഇനിയും പൊടിയായിട്ടരിഞ്ഞ് വെളുത്തുള്ളി ഇടാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി വഴന്ന് കഴിയുമ്പോൾ കനം കുറച്ച് അരിഞ്ഞു വെച്ച സവാള രണ്ടെണ്ണം അതും കൂടി ഇട്ട് വഴറ്റാം. കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി, നാല് പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ഇടാം, വഴറ്റാം. ഇനിയും പൊടികൾ ചേർക്കാം. ആദ്യം കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി രണ്ട് ടീസ്പൂൺ മുളക് പൊടി. പൊടികളെല്ലാം ചേർത്തിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റണം.
നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്ക് എടുത്തു വെച്ച ചിക്കൻ ഒരു മുന്നൂറ് ഗ്രാം ചിക്കനാണ് ഇത്. ഇതിട്ട് കൊടുക്കാം.
പാകത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായി വഴറ്റാം. ഇനി അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കാം. ശേഷം ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. കുറഞ്ഞ തീയിൽ വേണം വേവിക്കാൻ. നമ്മുടെ ചിക്കനൊക്കെ വെന്ത് നല്ല വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കാം. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടൊക്കെയുണ്ട്. കഷ്ണമൊക്കെ നല്ല വെന്തിട്ടുണ്ട്. എന്താ നമ്മൾ നല്ല വെന്തിട്ടുണ്ട്. ഇനിയും ഫ്ലെയിം ഓഫാക്കാം.
നമ്മുടെ ചിക്കൻ റോസ്റ്റ് തയ്യാറായേ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.